എല്ലാവർക്കും Lakshmi kutty യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എല്ലാ സ്കിന്നുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്ന ഒരു ഫേഷ്യൽ സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. സ്കിന്ന് തിളക്കത്തോടെ നിലനിർത്താൻ ഈ സോപ്പ് മാത്രം മതി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഇതൊക്കെ കൊണ്ടാണ് കേട്ടോ ഞാൻ സോപ്പ് ഉണ്ടാക്കണേ. റോസ് വാട്ടർ, പിന്നെ ജാസ്മിൻ്റെ essential oil, vitamin E capsule, പിന്നെ ഗ്ലിസറിൻ, അടുത്തതായിട്ട് ഒരു ബീട്രൂട്ട്, സോപ്പ് ബേസ്. ബീട്രൂട്ട് ചെറുതായി മുറിച്ചിട്ട് അതിൻ്റെ നീരൊന്ന് എടുത്തിട്ട് വരട്ടെ. ബീട്രൂട്ടിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്നിനെ തിളക്കത്തോടെ നിലനിർത്താൻ സഹായിക്കുന്നു. അയേൺ കണ്ടൻറ്റ് ധാരാളം ഉണ്ട് കേട്ടോ ഇതിൽ. ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒരു കലവറയാണ് ബീട്രൂട്ട്. മുഖത്തെ കറുത്ത പാടുകൾ, മുഖക്കുരു എല്ലാം ഇല്ലാതാക്കാൻ ബീട്രൂട്ട് വളരെയധികം സഹായിക്കുന്നു. ബീട്രൂട്ട് കൊണ്ടുള്ള സോപ്പ് അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ചെറുതായിട്ട് അരിഞ്ഞാലേ പെട്ടെന്ന് അതിൻ്റെ ജ്യൂസ് എടുക്കാലോ. ഇത്രയും കിട്ടിയിട്ടോ. അതിൻ്റെ കളറ് കണ്ടോ? പക്ഷേ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഈ കളറല്ല കേട്ടോ കിട്ടണേ. അടുത്തായിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ റോസ് വാട്ടർ അതും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ജാസ്മിൻ്റെ എസൻഷ്യൽ ഓയിൽ അതും ഒരു അര ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഈ എസൻഷ്യൽ ഓയിലിന് നല്ല സ്മെല്ലാണ് കേട്ടോ, മുല്ലപ്പൂവിൻ്റെ സ്മെല്ല്. ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ക്യാപ്സ്യൂള് സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. അടുത്തായിട്ട് ഡബിൾ ബോയിലിങ്ങിലൂടെ ഒരു അമ്പത് ഗ്രാം സോപ്പ് ബേസ് ഒന്ന് മെൽറ്റാക്കി എടുക്കട്ടെ. ഇളക്കണ്ട കേട്ടോ, തനിയെ മെൽറ്റായിക്കോളും. ലേശം എസൻഷ്യൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടേ നമ്മുടെ Lakshmi kutty യുടെ രൂപത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്കാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണേ. Lakshmi kutty ഒന്ന് തെളിഞ്ഞ് കാണണ്ടേ, അതിനാ.
ഇതൊന്ന് സെറ്റാകട്ടെ. അമ്പത് ഗ്രാം സോപ്പ് ബേസിൽ അത്ര തന്നെ കൂട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തേ. നമ്മൾ എത്രത്തോളം കൂട്ട് കൂടുതൽ ഒഴിക്കുന്നോ അത്രത്തോളം സോപ്പ് നന്നാവും. ഇതിലും കൂടുതലായിട്ട് കൂട്ടൊഴിക്കല്ലേ, സോപ്പ് പിന്നെ സെറ്റാകില്ല. ഇത്ര ഒഴിച്ചാൽ മതി. സാധാരണ സോപ്പുകളിലൊക്കെ വെറും അഞ്ച് മില്ലിഗ്രാം കൂട്ടൊക്കെ ചേർക്കത്തുള്ളൂ കേട്ടോ. കൂടുതലായിട്ട് കൂട്ട് ചേർത്താൽ സോപ്പ് അത്രയ്ക്ക് നന്നായിരിക്കും. ഞാൻ പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ സെറ്റാവും. Lakshmi kutty സെറ്റായിട്ടോ. നോക്കിക്കേ, അമ്പത് ഗ്രാമിൻ്റെ സോപ്പ് ബേസിൽ നമ്മൾ നൂറ് ഗ്രാമിൻ്റെ സോപ്പുണ്ടാക്കി. ലേശം പതയുണ്ട് കേട്ടോ. ഞാനൊരു സ്പൂണ് കൊണ്ടേ അതൊന്ന് മാറ്റിയെടുക്കട്ടെ. ചൂടോട് തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ആ മതി. ഇനി ഇതൊന്ന് സെറ്റാകട്ടെ. ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് സെറ്റാവും. ആരോ വരുന്നുണ്ടല്ലോ. ആ മല്ലികക്ക പോവാണോ?
ശരി, ഒന്ന് പോയിട്ട് വരാമേ.
ആ ആ സോപ്പ് സെറ്റായിട്ടോ, നമുക്ക് നോക്കാം. നോക്കിക്കേ, അടിപൊളി. ലക്ഷ്മിക്കുട്ടിയൊക്കെ നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ടല്ലേ. ബീട്രൂട്ടിൻ്റെ കളറൊക്കെ മാറി വേറൊരു കളറായി അല്ലേ. സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ കവറ് ചെയ്യണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടിയായി പോകും. കൂടാതെ സോപ്പിൻ്റെ സ്മെല്ല് പോകാതിരിക്കാൻ കവർ ചെയ്യുന്നത് നല്ലതാണ്. നല്ല മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് കേട്ടോ. ഒരു അര സ്പൂൺ എസൻഷ്യൽ ഓയിലേ ചേർത്തുള്ളൂ, എന്നിട്ട് നല്ല മണം. എല്ലാവരും ഇങ്ങനെ ഒരു സോപ്പ് ഉണ്ടാക്കി നോക്കണേ. ഇങ്ങനെയൊക്കെ സോപ്പ് ഉണ്ടാക്കിയിട്ട് ബന്ധുക്കൾക്കും എല്ലാം കൊടുക്കണേ. അതൊക്കെ ഒരു സന്തോഷമല്ലേ. പിന്നീട് അവർ നമ്മുടെ സോപ്പ് ചോദിച്ചു വാങ്ങും, നോക്കിക്കോ. ഇതൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. ഈ സോപ്പ് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കാൻ ശ്രമിക്കണേ. നമ്മൾ ബീട്രൂട്ടിൻ്റെ നീരല്ലേ ഒഴിച്ചേ, അതുകൊണ്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഞാൻ രാവിലെ ഒൻപത് നാൽപ്പത്തി ആറിനാണ് കേട്ടോ വീഡിയോ ഇടണേ. എല്ലാവരും ഫുള്ളായി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thanks. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ശരി. രാമുവേ, റിസ്ക് തിന്നുവാണോടാ?